അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ കാണുന്ന നല്ല നിരപ്പായിട്ടുള്ള നല്ല സൂപ്പർ 15 സെന്റ് സ്ഥലം, ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നല്ല അടിപൊളി സ്ഥലം കേട്ടോ. വീട്, ക്വാർട്ടേഴ്സ് ഇവയ്ക്കെല്ലാം അനുയോജ്യമായിട്ടുള്ള നല്ല സൂപ്പർ സ്ഥലമാണ്. തൊട്ടടുത്തൊക്കെ പുതിയ പുതിയ വീടുകളുണ്ട്. കിണർ കുഴിച്ചു കഴിഞ്ഞാൽ സാധാരണ നാടൻ കിണറിൽ വെള്ളം കാണുന്നൊരു ഏരിയയാണ്. അപ്പോൾ ഇതാണ് ഇതിലേക്കുള്ള വഴി. ആ ബൈക്ക് നിർത്തി അവിടെ നിന്ന് ഈ മതിലിനോട് ചാരിയിട്ട് നമ്മൾക്ക് കുറച്ച് ഭാഗം ഇങ്ങനെ റോഡുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് 10 അടി വഴി നമ്മളെ പ്ലോട്ടിലേക്ക് മാത്രമായിട്ട് നമ്മൾക്കിതിൽ ഈ മതിലിൻ്റെ സൈഡ് ഭാഗത്തൂടെ നമ്മൾക്കിങ്ങനെ തരും. ഒരു 10 അടി, ഏകദേശം 3 മീറ്റർ വീതിയിൽ നമ്മൾക്ക് പിൻഭാഗത്തേക്ക് അതിൽ വഴി ഇട്ടുതരും. ഈ വഴി കൂടാണ്ടാണ് നമ്മൾ 15 സ്ഥലം എന്ന് പറഞ്ഞത്. തൊട്ടടുത്ത് ഇവിടെ കണ്ടോ, ഇവിടെയൊക്കെ വീടുകളുണ്ട്. പുതിയ പുതിയ വീടുകൾ നിർമ്മിച്ചിട്ടുണ്ട്. നല്ല ശാന്തസുന്ദരമായിട്ടുള്ള നല്ലൊരു ഏരിയയാണ്, നല്ലൊരു VIP ഏരിയയാണ്. ഇത് സ്ഥലം കുറച്ച് കൂടുതലുണ്ട്. ഇപ്പം നമ്മൾ ആ മൂലക്ക് ആ ലാസ്റ്റ് ഭാഗത്ത് നിന്ന് ഒരു 15 സെൻറ്റ് സ്ഥലം മുറിച്ചിട്ട് അതാണ് ഉദ്ദേശിക്കുന്നത്. ഇനി ഈ ഒരു വീട് നമ്മൾക്ക് കൊടുക്കാനുള്ളതാണ്. അപ്പം നല്ലൊരു വില കിട്ടിക്കഴിഞ്ഞാൽ, നല്ല പാർട്ടിനെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആ വീടും വിൽപ്പനക്കാണ് ഉദ്ദേശിക്കുന്നത്. ഇതിൽ കാണുന്നൊരു കിണറാണിത്. ഈ വീട്ടിൽ കാണുന്നൊരു കിണറാണിത്. അപ്പോൾ ചെറിയ ആഴത്തിൽ നല്ല ഇഷ്ടം പോലെ വെള്ളമല്ല, നല്ല ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ കേട്ടോ. ഇതുണ്ട് അടിഭാഗത്ത് തെളിഞ്ഞ് കാണുന്ന നല്ല ശുദ്ധമായിട്ട് വെള്ളം കിട്ടുന്ന നല്ലൊരു ഏരിയയാണ്. കിണർ കുഴിച്ച് കഴിഞ്ഞാൽ ഫുള്ള് റിങ്ങൊക്കെ ഇറക്കിയിട്ടുള്ള നല്ലൊരു കിണറാണിത്. അപ്പോൾ ആ വൈറ്റ് പെയിൻ്റ് അടിച്ച ആ വീടിനോട് ചാരിയിട്ട് ആ ഭാഗത്തായിട്ടാണ് അവിടെ നിന്നാണ് നമ്മൾ 15 സെൻറ്റ് സ്ഥലം മുറിച്ച് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇട്ട മണ്ണൊന്നല്ല, JCB വെച്ചിട്ട് ഉള്ള പ്ലോട്ട് ലെവലാക്കി വെച്ചത്. ഉള്ളത് നല്ല അലുവാകഷ്ണം പോലെ നല്ല ലെവലാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പിൻഭാഗത്ത് വലിയ കെട്ടാണല്ലോ, അവിടെ ഇടിയോ അങ്ങനെയുള്ള ടെൻഷനൊന്നും വേണ്ട. അത് വെട്ടുപാറയാണ്. വെട്ടുപാറ പറഞ്ഞാൽ വെട്ടുപാറ നല്ല സ്ട്രെങ്ത്തുള്ള മണ്ണാണ്. ഇടിയണ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. ഉറപ്പില്ലാത്ത മണ്ണൊന്നുമല്ല, അതായത് ചവിടി മണ്ണല്ല. ഇതുണ്ട്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇത് നല്ല സ്ട്രെങ്ത് ഉള്ള തന്നെയാണ്. നല്ല വെട്ടുപാറിൻ്റെ അതേപോലെ തന്നെ നല്ല ഉറപ്പുള്ള മറ്റേ പാറ തന്നെയാണ്. അപ്പോൾ ഇടിയലിന് പ്രശ്നം, പിൻഭാഗത്ത് ഇടിയുന്ന പ്രശ്നം അതൊന്നുമില്ല. വലിയ ഹൈറ്റൊന്നുമില്ല കേട്ടോ. നമ്മുടെ വീഡിയോയിൽ കാണുമ്പോൾ നല്ല ഹൈറ്റുള്ള പോലെയൊന്നും അത്ര വലിയൊരു ഹൈറ്റൊന്നുമില്ല. ചുറ്റുഭാഗം ബൗണ്ടറിയൊക്കെ ക്ലിയറാണ്. നല്ല നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. 15 സെൻറ്റ് സ്ഥലമാണ് നമ്മളതിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. മഞ്ചേരി മലപ്പുറം റൂട്ടിൽ പാണായി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി, പാണായി. അപ്പോൾ പാണായി ഒരു LP സ്കൂളുണ്ട് അങ്ങാടി തന്നെ. അപ്പോൾ ആ LP സ്കൂളിൻ്റെ അവിടെ നിന്ന് റോഡ് വരുന്നുണ്ട്. അതുപോലെ തന്നെ പാണായി നിന്ന് മലപ്പുറം റൂട്ടിലേക്ക് പോകുമ്പോൾ ആ നയാര പമ്പ് കഴിഞ്ഞിട്ടൊരു റോഡ് വരുന്നുണ്ട്. അപ്പോൾ അതൊരു റിംഗ് റോഡാണ്. അപ്പോൾ പാണായിന്ന് കഷ്ടിച്ചൊരു അര കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ ഡിസ്റ്റൻസ്. തൊട്ടടുത്തായിട്ട് വലിയ മുസ്ലിം പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്, ഇതുണ്ട്. തൊട്ടടുത്തൊക്കെ ആയിട്ട് നിരവധി വീടുകളുണ്ട്.
അതുപോലെ തന്നെ സ്കൂളുണ്ട്, LP സ്കൂളുണ്ട്, വലിയ ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. അങ്ങനെ എല്ലാ സൗകര്യമുള്ള നല്ലൊരു ഏരിയയിൽ. അപ്പോൾ ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റ് സ്ഥലത്തിന് 2.5 ലക്ഷം രൂപയാണ്. 2.5 ലക്ഷം രൂപ ഒരു സെൻറ്റ് സ്ഥലത്തിന്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും, വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.